പത്മകുമാർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം തന്നെയാണ് ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയി വിറ്റ് കാശാക്കാനുള്ള അനുകൂല തീരുമാനം അദ്ദേഹത്തിൻ്റെ കൈപ്പടയിലാണ് എഴുതി ചേർത്തതെന്ന് പറയുമ്പോൾ ഇന്നലെ സി പി എം സംസ്ഥാന സെക്രട്ടറി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ പങ്കെടുത്തിട്ട് ഇക്കാര്യം ചർച്ച ചെയ്തില്ല. പത്മകുമാറിനെ ഇപ്പോഴും പാർട്ടി സംരക്ഷിക്കുകയാണ്. വാസുവിനെ അറസ്റ്റ് ചെയ്തു. ഇവരൊക്കെ ആരാണ്? സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കന്മാരല്ലേ? ഞാൻ അവിഭക്ത കണ്ണൂർ ജില്ലയുടെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്ന കാലത്ത് കാസർഗോഡുമായിട്ടുള്ള നല്ല ബന്ധമുണ്ടായിരുന്നു. അതിനുശേഷം ആ ബന്ധം സാമാന്യം തുടരാൻ വേണ്ടി സാധിച്ചു. ഇപ്പോൾ കെ പി സി പ്രസിഡന്റ് എന്നുള്ള ചുമതലയിലും കാസർഗോഡിൽ നിന്ന് നന്നായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട്. കാസർഗോഡിൻ്റെ രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ ഏതാണ്ട് സാമാന്യനെ ആ നിലയിലും അറിയാം. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പൊതുവിലായിട്ടുള്ള കാര്യം നമുക്കറിയാം. കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെതിരായിട്ടുള്ളൊരു വിധിയെഴുത്തായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ ജനങ്ങൾ മാറ്റണമെന്നാണ് യു ഡി എഫിൻ്റെ അഭ്യർത്ഥന. അത് ജനങ്ങൾ സ്വീകരിക്കും എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയും ഐക്യജനാധിപത്യ മുന്നണിയും ഈ തെരഞ്ഞെടുപ്പിനായിട്ട് നേരത്തെ തന്നെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് ഇലക്ഷനിലെ വൻ വിജയത്തെ തുടർന്ന് ഞങ്ങൾ വിശ്രമിക്കാനല്ല തീരുമാനിച്ചത്. മിഷൻ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്ന പ്രവർത്തന പരിപാടിക്ക് രൂപം നൽകി കോൺഗ്രസിൻ്റെ വാർഡ് കമ്മിറ്റികൾ ശാക്തീകരിച്ചു. പുതിയ വാർഡുകൾ വിഭജിച്ച് പുതിയ അതിർത്തി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടങ്ങളിലൊക്കെ വാർഡ് കമ്മിറ്റികൾ കൂടുതലായിട്ട് രൂപീകരിച്ചു. അതുപോലെ തന്നെ ജനങ്ങളുമായി ബന്ധപ്പെടുന്നതിന് വേണ്ടി വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഭവന സന്ദർശനം നടത്തി. തെരഞ്ഞെടുപ്പ് ചെലവിനാവശ്യമായിട്ടുള്ള ഫണ്ടുകൾ ഒട്ടുമിക്ക വാർഡ് കമ്മിറ്റികളും വീടുകളിൽ നിന്ന് സാധാരണ ജനങ്ങളിൽ നിന്ന് സ്വീകരിച്ചു. നല്ല സ്ഥാനാർത്ഥികളെ വാർഡ് കമ്മിറ്റികൾ ചേർന്ന് ഐക്യകണ്ഠേന തെരഞ്ഞെടുത്ത സ്ഥലങ്ങളിലൊക്കെ തന്നെയും മേൽക്കമ്മിറ്റികളുടെ യാതൊരു ഇടപെടലുകളും ഇല്ലാതെ തന്നെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നല്ല സ്ഥാനാർത്ഥികളെ യോജിച്ച് ഐക്യകണ്ഠേന തിരഞ്ഞെടുക്കാൻ സാധിച്ചു. യു ഡി എഫിലും നല്ല ഐക്യത്തിൻ്റെ സ്പിരിറ്റിൽ സ്ഥാനാർത്ഥി നിർണയം നടത്തി നല്ല നിലയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. സംസ്ഥാന രാഷ്ട്രീയം സ്വാഭാവികമായിട്ടും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ചർച്ച ചെയ്യപ്പെടും. കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന ഏതാണ്ട് എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും എൽ ഡി എഫിന് കനത്ത പരാജയമാണ്, കനത്ത തിരിച്ചടിയാണ്. അത് അസംബ്ലിയിലെ പുതുപ്പള്ളിയിലോ തൃക്കാക്കരയിലോ പാലക്കാട്ടോ മാത്രമല്ല, ചേലക്കരയിൽ പോലും അവരുടെ വോട്ട് ഗണ്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ബൈ ഇലക്ഷനുകൾ പരിശോധിച്ചാൽ അവിടെയും യു ഡി എഫിനാണ് ഓരോ ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോഴും മികവാർന്ന നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചത് ഐക്യജനാധിപത്യ മുന്നണിക്കാണ്. സർക്കാരിൻ്റെ നയങ്ങൾ പലതും ജനദ്രോഹ നയങ്ങൾ തന്നെയാണ്. ഏറ്റവും അവസാനം, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഏറ്റവും അവസാനം ശബരിമല കേസ് വന്നപ്പോൾ ആ സ്വർണം കട്ടെടുത്ത് അത് വിറ്റ് കാശാക്കിയതിൽ സി പി എമ്മിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ പങ്ക് വളരെ വ്യക്തമായിട്ടും ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കേരള ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ചിൻ്റെ സമയോചിതമായ കാര്യക്ഷമമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഈ കേസ് തേച്ചുമാച്ച് കളയുമായിരുന്നു. പല കേസുകളിലും സി പി എം നേതാക്കന്മാർ പ്രതികളാകുമ്പോൾ കൊലപാതക കേസ് ഉൾപ്പെടെ ആ പ്രതികളെ സംരക്ഷിക്കാൻ ഗവൺമെൻറ് എത്രയോ നികുതി പണം അല്ലെങ്കിൽ അവരുടെ ഭരണാധികാരം ദുർവിനിയോഗം ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് കാസർഗോഡ് അനുഭവം, പെരിയ കേസിൻ്റെയൊക്കെ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഞാനത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല ഞങ്ങൾ. പക്ഷേ ഹൈക്കോടതി ഇടപെട്ട് പ്രത്യേക അന്വേഷണ ഏജൻസികളെ നിയോഗിച്ചു, ഏജൻസിയെ നിയോഗിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ പോലും മുഴുവൻ പ്രതികളിലേക്ക് എത്തിയിട്ടില്ല. ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ തന്നെയാണ്. പത്മകുമാർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം തന്നെയാണ് ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയി വിറ്റുകാശാക്കാനുള്ള അനുകൂല തീരുമാനം അദ്ദേഹത്തിൻ്റെ കൈപ്പടയിലാണ് എഴുതി ചേർത്തതെന്ന് പറയുമ്പോൾ ഇന്നലെ സി പി എം സംസ്ഥാന സെക്രട്ടറി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ പങ്കെടുത്തിട്ട് ഇക്കാര്യം ചർച്ച ചെയ്തില്ല. പത്മകുമാറിനെ ഇപ്പോഴും പാർട്ടി സംരക്ഷിക്കുകയാണ്. ഇത്രയും അദ്ദേഹത്തിനെതിരെ പോലീസ് അറസ്റ്റ് ചെയ്തു, റിമാൻഡ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു, കോടതി അത് പരിഗണിച്ച് റിമാൻഡിൽ അയച്ചു, വാസുവിനെ അറസ്റ്റ് ചെയ്തു. ഇവരൊക്കെ ആരാണ്? സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കന്മാരല്ലേ? ഒരാൾ എം എൽ എ ആണെങ്കിൽ അതൊരു മുതിർന്ന നേതാവല്ലേ? അതുപോലെ തന്നെ ഇപ്പോൾ ആരാണ് ദേവസ്വം ബോർഡിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ്? ആരാണ്? റിട്ടയർഡ് ചീഫ് സെക്രട്ടറി കെ ജയകുമാറിനെ പോലെ കേരളത്തിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തിയെയാണ് ശബരിമല ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റാക്കുന്നതെങ്കിൽ, ആക്കേണ്ടതെങ്കിൽ ആ നിലയിൽ പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരെയല്ലേ? രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റന്മാരെ നിശ്ചയിച്ചത്? അവരെ പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ ഏതാ കേസ്? ഇത്ര ഗുരുതരമായ ഒരു മോഷണ കേസിൽ വിശ്വാസവഞ്ചന, ഗൂഢാലോചന ഇതെല്ലാം ഉൾക്കൊണ്ടിട്ടുള്ള ഒരു കേസിൽ കോടതിയിൽ റിമാൻഡ് റിപ്പോർട്ട് ഫയൽ ചെയ്തു പോലീസ്. ആ കേസിൽ പ്രതിയായിട്ട് നിൽക്കുന്ന ആളെ പാർട്ടി ഇപ്പോഴും ന്യായീകരിച്ചും സംരക്ഷിച്ചും നിൽക്കുകയാണ്. വിശ്വാസത്തിൻ്റെ തകർച്ചയോടുകൂടിയുണ്ട്. സ്വർണത്തിൻ്റെ നഷ്ടം മാത്രമല്ല, ശബരിമല വിശ്വാസത്തെയാണ് ഇവരെ മലീമസപ്പെടുത്തിയത്. അതിനെല്ലാം ജനങ്ങളുടെ ശക്തമായിട്ടുള്ള പ്രതിഷേധവും പ്രതികരണവും ഉണ്ടാകും. പിന്നെ ജനജീവിതത്തിൻ്റെ ജീവിത ഭാരം എത്രയോ വർദ്ധിച്ചിരിക്കുന്നു. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞങ്ങൾ വിലക്കയറ്റം തന്നെ. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം പ്രതിപക്ഷം നിയമസഭയിൽ നിരവധി തവണ അവതരിപ്പിച്ചൊരു വിഷയം, ആ വിഷയത്തിന് ഗവൺമെൻറ്റിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.